എല്ലാവർക്കും നമ്മുടെ ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് വന്നേക്കുന്ന ഒരു 10 തരം എപ്പേഷ്യയുടെ സെയിലാണ് കേട്ടോ വന്നേക്കുന്നത്. 10 കളർ റേറ്റ് വരുന്നത് 220 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. കോംബോ റേറ്റാണ് നമ്മളിട്ടേക്കുന്നത്. 10 കളറ് 220 രൂപ. അപ്പോൾ ഒരുപാട് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. 10 വെറൈറ്റി എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയാമല്ലേ, അത്യാവശ്യം കുറച്ചധികം ഉണ്ട് എന്ന് തന്നെ. അപ്പോൾ ഇത് ഇപ്പോൾ 10 കളറ് എപ്പേഷ്യ മാത്രമാണ് കേട്ടോ വന്നേക്കുന്നത്. വേറെ പ്ലാന്റുകളൊന്നും ഈ സെയിൽ വീഡിയോയിൽ പ്ലാന്റ് ഇല്ല. മറ്റ് പ്ലാന്റ് അല്ലാതെ വേറെ കുറച്ച് കാര്യങ്ങളും കൂടെ ഇതിൽ സെയിലിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെന്താണെന്ന് നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. നല്ല ഹെൽത്തി ആയിട്ടുള്ള എപ്പേഷ്യയുടെ പ്ലാന്റുകളാണ് കേട്ടോ വന്നേക്കുന്നത്. 10 കളറിനാണ് 220 രൂപയാണ് നമുക്ക് റേറ്റ് വന്നേക്കുന്നത് കേട്ടോ. കളർ സെലക്ഷൻ നമ്മളോട് പറഞ്ഞിട്ടില്ല. ഇനി ആർക്കെങ്കിലും അങ്ങനെ വേണമെങ്കിൽ ജസ്റ്റ് വാട്സപ്പിൽ ഒന്ന് ചോദിക്കാം കേട്ടോ. എനിക്ക് കോംബോ ആയിട്ട് ഇടാനാണ് വീഡിയോ തന്നേക്കുന്നത്. 10 കളറ് 220 രൂപയാണ് റേറ്റ് തന്നേക്കുന്നത് കേട്ടോ. സ്ഥലം വരുന്നത് കുമരകമാണ് സ്ഥലം വന്നേക്കുന്നത്. ആളുടെ വാട്സപ്പ് നമ്പർ ഇതാ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ നമ്പറിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ മെസ്സേജ് ഇട്ട വഴിയൊന്നും ചിലപ്പോൾ അറിയാമല്ലോ, എല്ലാവരും വീട്ടമ്മമാരാണ്. അപ്പോൾ വീട്ടിലെ പണികളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. കഴിഞ്ഞ ദിവസമൊക്കെ വീഡിയോയിലാണെങ്കിലും ഇതിട്ടിട്ട് മറുപടിയൊന്നും വന്നില്ല. വേറെ ചാനൽ അങ്ങനെയല്ല, വേറെ ചാനൽ പോലെ അല്ല നമ്മുടെ ചാനൽ. അത് ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. അറിയാമല്ലോ, വേറെ ചാനലും അല്ല, അവരവരുടെ മാത്രം പ്ലാന്റുകൾ കൂടുതൽ സെയിൽ ചെയ്യുന്ന അങ്ങനെ ഒരു ചാനലല്ലല്ലോ നമ്മുടേത്. അപ്പോൾ ഇത് കേരളത്തിലെ സാധാരണക്കാരായ വീട്ടമ്മമാരുടെ ഒരു സംരംഭം എന്ന് തന്നെ പറയാം കേട്ടോ. അതാണ് നമ്മുടെ ചാനൽ. അപ്പോൾ അതുകൊണ്ട് മറ്റ് ചാനലുമായിട്ട് നമ്മുടെ ചാനലിനെ അല്ലെങ്കിൽ മറ്റ് വ്യക്തികളുമായിട്ട് നമ്മുടെ ചാനൽ സെയിൽ ചെയ്യുന്നവരെ കമ്പയർ ചെയ്യണ്ട. അവരത്രയ്ക്ക് ഇങ്ങനെ എന്താ പെർഫെക്റ്റ് ആയിട്ടുള്ളവർ അല്ല. പക്ഷേ ഇപ്പോൾ വാട്സപ്പ് കാര്യങ്ങളൊക്കെ അത്ര ഉപയോഗിച്ച് അത്ര സ്പീഡപ്പ് ആയിട്ടുള്ളവർ അല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് നിങ്ങൾക്ക് മറുപടി തരാൻ ചിലപ്പോൾ ഒക്കെ വൈകുന്നത്. എങ്കിലും എല്ലാവർക്കും മറുപടികൾ തരാറുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ പ്ലാന്റുകൾ കിട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അവർ തന്നെ നിങ്ങൾക്ക് കംപ്ലൈൻറ്റ് തീർത്ത് തരാറും ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കട്ടിങ്ങൊക്കെ ആണെങ്കിൽ നിങ്ങൾ സ്പീഡ് പോസ്റ്റ് വഴിയൊക്കെ വാങ്ങാതിരിക്കുന്നതാണ് കേട്ടോ നല്ലത്. പിന്നെ ഇതാ ഇനി നമ്മൾ പറഞ്ഞില്ല വേറെ കുറച്ചധികം ഉണ്ട് സെയിലിനുണ്ടെന്ന്. ഇത് കുറച്ച് അച്ചാറുകളാണ് കേട്ടോ. ചെമ്മീൻ, വെളുത്തുള്ളി, ഇതെല്ലാം നമ്മൾ ഈ സെയിൽ ചെയ്യുന്ന ചേച്ചി തന്നെ ചെയ്യുന്നതാണ് കേട്ടോ. നാരങ്ങ, ഈന്തപ്പഴം അച്ചാറ് എല്ലാത്തിൻ്റെയും റേറ്റ് നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ട്. കൊഴുവ അച്ചാറ് ഇത് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കേൾക്കുന്നത്. ഇത് കണ്ടപ്പോൾ ഞാനതൊന്ന് ട്രൈ ചെയ്ത് നോക്കണമെന്ന്. കൊഞ്ചച്ചാറ് ഇതെല്ലാം അവരുടെ ഞാൻ പറഞ്ഞല്ലോ കുമരകമാണ്. അപ്പോൾ അവർക്ക് ഇഷ്ടംപോലെ മീനുകൾ ഇഷ്ടംപോലെ കിട്ടും കേട്ടോ. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് തന്നെ അവർ ചെയ്തെടുക്കുന്നതാണ്, വീട്ടിൽ തന്നെ ചെയ്തെടുക്കുന്ന കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇതാ റേറ്റും കാര്യങ്ങളും നമ്മളിതിൽ കൊടുത്തിട്ടുണ്ട്.